ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം പറയുന്നു. നമ്മൾ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഉള്ള ചില ക്ലാസ്സുകൾ, അതിൽ പ്രത്യേകിച്ചും പലപ്പോഴും പലരും കേൾക്കാത്തവർ, റാപ്ചറിൻ്റെ ക്ലാസ്സുകൾ കേൾക്കാത്തവർ എന്നോട് പറയാറുണ്ട്, ബ്രദറെ, ഈ യേശുക്രിസ്തുവിൻ്റെ വരവിൽ ശരിക്കും പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ നിദ്ര പ്രാപിക്കുന്നത്, എങ്ങനെയാണ് നമ്മൾ മരിച്ചു പോകുന്നത്, എങ്ങനെയാണ് ദൈവം നമ്മളെ എടുത്തുകൊണ്ട് പോകുന്നത്, അതിൻ്റെ അതൊന്ന് പറഞ്ഞു തരാമോ എന്നൊക്കെ ചോദിച്ച് പലപ്പോഴും പലരും വിളിക്കാറുണ്ട്. അപ്പോൾ ഞാനവരോട് പറയുന്നത്, ഈ റാപ്ചർ എന്ന സത്യം നമ്മളത് എങ്ങനെയാണെന്നുള്ളത് ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ റാപ്ചറിൻ്റെ ക്ലാസ് തന്നെ കിടപ്പുണ്ട് ഇതിനകത്ത്. ആ രീതിയിൽ നിങ്ങൾ റാപ്ചറിൻ്റെ ക്ലാസ് വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കുക എന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നാലും അവർക്ക് പലപ്പോഴും ധാരാളം സംശയങ്ങളാണുള്ളത്. ആ സംശയത്തിൻ്റെ പുറത്ത് അവർ ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ബ്രദറെ, നമുക്ക് ഈ നാം എല്ലാവരും കണ്ണിമിക്കുന്നത്ര വേഗത്തിൽ രൂപാന്തരം പ്രാപിക്കും എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പം എങ്ങനെയാണ് അത്, അതെങ്ങനെയാണ് അതിൻ്റെ ശാസ്ത്രീയ വശമാണോ, അത് ആത്മീയ തലമാണോ, അത് ശരിക്കും എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ അവരെന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ അവരോട് പറയുന്ന ഭാഗം ഇതാണ്. ഞാൻ ഏറ്റവും കൂടുതൽ അവരോട് സംസാരിക്കുമ്പോൾ ഞാനോട് സംസാരിക്കുന്നത് ആ സംഭവം ഇങ്ങനെയാണ്. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ സമയമാകുമ്പോഴത്തേനും എന്താണ് ശരിക്കും സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ലോകം ആണവയുദ്ധത്തിലേക്ക് പ്രവേശിക്കുന്നു. ആണവയുദ്ധത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ലോകത്ത് വലിയ ഒരു ദുരന്തങ്ങൾ വരുന്നു, ഭക്ഷണമില്ലാത്ത അവസ്ഥയൊക്കെ വന്നിട്ട് മനുഷ്യൻ അതിനേക്കാളേറെ എപ്പോഴാണ് ഞാൻ മരിക്കുക, മരണം ഉടൻ തന്നെ തൊട്ടടുത്തേക്ക് വരുമോ, അങ്ങനെ വന്നാൽ എന്തു ചെയ്യും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള ഭയാനകമായ ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ്റെ ആത്മാവ് രൂപാന്തരപ്പെടുകയും, അങ്ങനെ രൂപാന്തരപ്പെടുന്ന സമയത്ത് അവർ ചിന്തിക്കും, ഏതായാലും വലിയ താമസമില്ലാതെ തന്നെ മരിച്ചേക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെയായിരിക്കും രൂപാന്തരപ്പെടുന്നത്, എൻ്റെ യേശുവെ അതെങ്ങനെയാണെന്നൊരു ചിന്ത, ഒരു ഉത്കണ്ഠ അവൻ്റെ മനസ്സിൽ രൂപാന്തരപ്പെടുകയും അതവനെ വല്ലാതെ ഒരു വല്ലാത്തൊരു മാനസിക പിരിമുറുക്കം അവന് നൽകുകയും ചെയ്യും. ആ മാനസിക പിൻ പിരിമുറുക്കം നൽകുമ്പോൾ അവൻ ചിന്തിക്കും, ഞാൻ എങ്ങനെയായിരിക്കും രൂപാന്തരപ്പെട്ടു പോവുക. അപ്പോൾ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു തിരുവചന ഭാഗം ഞാൻ നിങ്ങളോട് പറയാം. അതായത് കണ്ണിമിക്കുന്നത്ര വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരം പ്രാപിക്കുമെന്ന് പറയുമ്പോൾ ശരിക്കും ആ ഒറ്റ സെക്കൻഡോടെ എന്താണ് സംഭവിക്കുന്നത്? അതാണോ കണ്ണിമിക്കുന്നത്ര വേഗത്തിൽ എന്ന് പറയുമ്പോൾ ഒരു സെക്കൻഡ് പോലും എടുക്കുന്നില്ല. അപ്പോൾ അതിനെ അതിനേക്കാൾ വേഗത്തിൽ മനുഷ്യൻ രൂപാന്തരം സംഭവിക്കും. നമുക്കറിയാം, നമ്മൾ നമ്മുടെയൊക്കെ ഹൃദയത്തിലാണ് ആത്മാവ് എന്ന് നമ്മൾ പറയുക. നമ്മുടെ ആത്മാവിരിക്കുന്ന സ്ഥലം എവിടെയാണ് ശരിക്കും? ഹൃദയത്തിലാണ്. അപ്പോൾ നമുക്കറിയാം, ഈ ഒറ്റ സെക്കൻഡ് രൂപാന്തരം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ആത്മാവ് ഒരു അഗ്നി രൂപത്തിലാണ്. ഒരു അഗ്നി രൂപത്തിലാണ് ആത്മാവ്, അഗ്നി രൂപത്തിലാണ് നമ്മൾ പറയുന്നുണ്ടല്ലോ. പ്രത്യേകിച്ചും നമുക്കറിയാം, അപ്പസ്തോലന്മാരൊക്കെ പ്രാർത്ഥനാപൂർവ്വമായിരുന്ന സമയത്ത് മാതാവും അപ്പസ്തോലന്മാരൊക്കെ പ്രാർത്ഥനാപൂർവ്വം ഇരിക്കുകയാണ്. മാ പരിശുദ്ധാത്മാവിന് വേണ്ടി അവർ ദാഹിക്കുകയും പ്രാർത്ഥിക്കുകയും ധൈര്യപൂർവ്വമായിരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പ്രാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരിലേക്ക് പരിശുദ്ധാത്മാവ് വളരെ പെട്ടെന്ന് വന്ന് പരസ് അവരുടെ ത ശിരസിൽ അഗ്നിനാളമായിട്ട് നിൽക്കുന്നവർ കാണുകയാണ്. അഗ്നിനാളമായിട്ട് പരസ്പരം നോക്കുമ്പോൾ അവരുടെ എല്ലാം ശിരസിന് മുകളിൽ ഒരു തീപ്പന്തം പോലെ നിൽക്കുന്ന ഒരു ആത്മാവ്, ഒരു ശക്തി, ഒരു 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 തീയുടെ ജ്വാല അവർ കാണുന്നു. അപ്പോൾ അതിനർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഗ്നിരൂപത്തിലാണ് ആത്മാവ് നമ്മുടെ അടുത്തേക്ക് വരുന്നതെന്നാണ് അതിൻ്റെ ഒരർത്ഥം. അപ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഈ കറണ്ടിൻ്റെ ചാർജ് പോലെ ആത്മാവ് ഒരു ഫോഴ്സായിട്ട്, ശക്തിയായിട്ട്, ഒരു അഗ്നിയായിട്ട് നമ്മുടെ ഹൃദയത്തിലുണ്ട്. ആ ശക്തി കൊണ്ടാണ്, ആത്മാവിൻ്റെ ശക്തി കൊണ്ടാണ് നമ്മുടെ ഹൃദയം മിടിക്കുന്നത്, അത് ഹൃദയം മിടിപ്പുണ്ടാകുന്നത് നമുക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ഹൃദയത്തിലെ ആത്മാവിലേക്ക് അന്തരീക്ഷത്തിൽ നിന്ന് ദൈവം അയക്കുന്ന ആത്മാവ് വളരെ വേഗത്തിൽ നമ്മുടെ ആത്മാവിലേക്ക് കടന്നു വരും. നമ്മുടെ ആത്മാവിലേക്ക് കടന്നു വന്ന് നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന ആത്മാവും ദൂരെ നിന്ന് കർത്താവ് അയച്ച ആത്മാവും കൂടെ തമ്മിൽ സംയോജിക്കുമ്പോൾ ഹൃദയത്തിൽ വലിയൊരു സ്ഫോടനം പോലെ, പെട്ടെന്ന് വലിയൊരു എന്തോ ഒരു സംഭവം നടന്നതുപോലെ അത് ശരീരത്തിൽ നല്ല ഇമോഷനായിട്ട് മനസ്സിലാവും. ശരീരത്തിൽ ഇമോഷനായിട്ട് മനസ്സിലാവുമ്പം അത് അവന് എന്തോ ശരീരത്തിൽ രൂപാന്തരപ്പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ തന്നെ ശാ ഒരു അതിനൊരു ഒരു ഭൗതിക വശവും കൂടെ ഞാൻ പറഞ്ഞുതരാം. അതായത് നമുക്കറിയാം, നമ്മുടെ രക്തം, മനുഷ്യ ശരീരം രക്തത്തിൻ്റെ ശരീരമാണ്. രക്തമാണ് നമ്മുടെ ധമനികളിൽ കൂടി ഓടുന്നത്. അപ്പോൾ ഈ ധമനികളിൽ കൂടുന്ന ഈ കൂടി ഓടുന്ന ഈ രക്തം പെട്ടെന്ന് എന്ത് സംഭവിച്ചാൽ ഒറ്റ സെക്കൻഡ് ഈ രക്തം ഇല്ലാണ്ടങ്ങായി പോകും. ഈ രക്തമില്ലാത്ത ഒരവസ്ഥയിലേക്ക് രക്തം പറ്റി ജലാംശവും മനുഷ്യ ശരീരത്തിൽ അങ്ങ് പറ്റിപ്പോകും. അങ്ങനെ ജലാംശവും നഷ്ടപ്പെട്ട് രക്തവും നഷ്ടപ്പെട്ട് നമ്മുടെ ശരീരം ഒരു പെട്ടെന്ന് ആത്മാവ്, നമ്മുടെ ഞരമ്പ് എവിടെയൊക്കെ രക്തമുണ്ടോ, മനുഷ്യ ശരീരത്തിൻ്റെ ഭാഗത്ത് എവിടെയൊക്കെ രക്തമുണ്ടോ ആ രക്തമുള്ള സ്ഥലങ്ങൾ മുഴുവനും ഒരു അഗ്നി, ഒരു തീ അങ്ങോട്ട് പടരും. ശരീരം മുഴുവൻ അങ്ങ് വ്യാപിക്കും. അങ്ങനെ വ്യാപിക്കുമ്പോൾ ശരീരത്തിലെ ജലാംശവും ശരീരത്തിലെ രക്തവും വറ്റിപ്പോവുകയും ശരീരം മുഴുവനും രക്തമുണ്ടായിരുന്ന അതേ സ്ഥാനത്ത് ഈ അഗ്നി വന്ന് പടരുകയും ചെയ്യും. അഗ്നി ഫുള്ളും അങ്ങോട്ട് ശരീരത്തെ പൂർണ്ണമായിട്ടും വ്യാപിക്കും. അങ്ങനെ വ്യാപിക്കുന്ന സമയത്ത് കർത്താവ് പറഞ്ഞൊരു വചനം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അതിങ്ങടെ ആ കൂട്ടിച്ചേർത്ത് പറയുമ്പോഴേ നമുക്കതിൻ്റെ നിഗൂഢ വെളിപ്പെടാൻ പറ്റുള്ളൂ. അതിപ്രകാരമാണ്: ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ആ ഒരു വചനമുണ്ട്. അപ്പോൾ ആത്മാവ് നമ്മുടെ ശരീരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചാൽ, ഈ ആത്മാവ് നമ്മുടെ ശരീരം മുഴുവൻ വ്യാപിച്ചു. അങ്ങനെ വ്യാപിച്ചു കഴിഞ്ഞ ആ ഒരു സെക്കൻഡിൽ നമ്മുടെ ശരീരം ആത്മശരീരമായിട്ട് മാറും. അതാണ് ആത്മശരീരം എന്ന് പറയുന്നത്. നമ്മുടെ ഇതേ ശരീരം തന്നെയാണ്, ശരീരത്തിന് മാറ്റമില്ല, ശരീരത്തിൻ്റെ ആകൃതിയും നമ്മുടെ അവസ്ഥയുമെല്ലാം ഇത് തന്നെ. അപ്പോൾ നമ്മുടെ നിയന്ത്രണം, ശരീരത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്ന ആത്മാവാണ്. പിന്നെ ആത്മാവ് ശരീരത്തിന്, പിന്നെ ആ ശരീരത്തിൽ രക്തമില്ല, രക്തത്തിൽ അധിഷ്ഠിതമായ ഒരു ഹൃദയസ്പന്ദനമല്ല നമ്മുടെ ശരീരത്തിൽ പിന്നെ അനുഭവപ്പെടുന്നത്.
പിന്നെ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടുന്നത് മുഴുവനും ആത്മാവാൽ നിയന്ത്രിതമായ ഒരഗ്നി ശരീരത്തിൽ പടരുകയാണ്. അപ്പോൾ ഈ അഗ്നി ശരീരത്തിൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ ഭാരം അങ്ങോട്ട് കുറയും. നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാവുകയും പെട്ടെന്ന് ശരീരം നിലത്തുനിന്ന് പൊങ്ങാൻ ഒരു പ്രേരണ ഉണ്ടാവുകയും ചെയ്യും. അത് ഒറ്റ സെക്കൻഡിൽ സംഭവിക്കും. ഒറ്റ സെക്കൻഡിൽ തന്നെ. അതാണ് മിന്നൽപ്പിണർ പോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ആഗമനം എന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ മനുഷ്യപുത്രൻ ഭൂമിയിലേക്ക് ആഗതനാകുമ്പോൾ തന്നെ ഈ ഭാവവ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് ആത്മാവ് കടന്നു വരുമ്പോൾ നമ്മുടെ രക്തം പറ്റിപ്പോവുകയും ഈ ശരീരം മുഴുവൻ ആത്മാവ് കൊണ്ട് നിറയുകയും ശരീരം ഒരു അഗ്നി ശരീരമായിട്ട് മാറും. ഒരു തീജ്വാല പടർന്ന പോലെ ശരീരത്തിന് നല്ല ചൂട് അനുഭവപ്പെടും. നമ്മളൊരു ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വെള്ള വസ്ത്രം ധരിച്ച് ഒരു ഒരു കരണ്ടൊക്കെ ഇട്ട് നല്ല ചൂടായിട്ടുള്ളൊരു മുറിക്കകത്ത്, നല്ല ചൂടുള്ളൊരു മുറിക്കകത്തിരിക്കുന്ന പോലത്തെ ഒരു അവസ്ഥ നമ്മുടെ ശരീരത്തിന് രൂപാന്തരപ്പെടും. അത് വലിയ ഒരു ഇമോഷൻ, വലിയൊരു ഒരു വികാരം നമ്മുടെ ശരീരത്തിലൊരു വലിയ വികാരം നമുക്കുണ്ടാക്കും. ആ വികാരം എന്ന് പറയുന്നത് ആനന്ദത്തിൻ്റെ വികാരമാണ്, ഒരു ആത്മീയ സന്തോഷത്തിൻ്റെ വികാരമാണ്. വലിയൊരു ആനന്ദം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, നമുക്ക് പറയാൻ പറ്റാത്ത വിധം ഒരു ആനന്ദം, വലിയ സന്തോഷമാണത്, വലിയ സന്തോഷം. ആ സന്തോഷവും ആത്മീയ ആനന്ദവും ഒരാഹ്ലാദവും ഒരു മഹത്വവും ഒരു തേജസ്സും ഒരു ഒരു നിർവൃതിയും നമുക്കിവിടെ ഇനി അപ്പം നമുക്ക് മനസ്സിലാവും, ഈ ഭൂമിയിൽ ഇനി നിൽക്കുന്നതിൽ കഥയില്ല, ഇനി ഭൂമി നമുക്ക് ആവശ്യമില്ല, ഇതിനേക്കാൾ ആനന്ദമുള്ളൊരു ഒരു ഉയർന്നു പോക്ക്, ഇതിനേക്കാൾ മഹത്വമുള്ളൊരു മറ്റൊരു ദേശത്തേക്ക് പോകുന്നതാണ് നല്ലത്. അതാണ് യേശുക്രിസ്തുവിന് കൂടെയുള്ള വാസം, അതാണ് യേശുക്രിസ്തുവിന് കൂടെയുള്ളൊരു മഹത്വം എന്ന് മനസ്സിൽ ചിന്തിക്കാൻ നമുക്ക് പ്രേരണ തരും. കാരണം ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞു, ശരീരം ഭൂമിയിൽ നിന്ന് വിട്ടു. ശരീരം വിട്ടപ്പോൾ തന്നെ നമുക്ക് എന്തായി, ഈ ഭൂമിയോട് നമുക്കൊരു താല്പര്യം കുറയും. ഈ ഭൂമിയോടുള്ള താല്പര്യം കുറയും, ഭൂമിയിലുള്ള ജീവിതം നമുക്ക് വേണ്ട, ഇതിനേക്കാൾ മഹത്വമുള്ള സ്ഥലത്തേക്ക് പോകാനുള്ള താല്പര്യം നമ്മൾ വർദ്ധിക്കുകയും ചെയ്യുമ്പം നമ്മുടെ മനസ്സ് തന്നെ നമ്മൾ പറയും, നമുക്ക് യേശുവിൻ്റെ കൂടെ പോകാം, ആ നിത്യജീവനിലേക്ക് പോകാം, ഓ ഇപ്പോൾ തന്നെ നമുക്ക് ആ ആ പ്രത്യേക സ്ഥലത്തേക്ക് എത്തിപ്പെടാമല്ലോ. സർവശക്തനായ യേശുവിൻ്റെ കൂടെ ഇത്രയും കാലം നമ്മൾ വളരെ സഹനത്തോടും വേദനയോടും കാത്തിരുന്നു, വിശ്വാസം വിശുദ്ധിയും നമ്മൾ ഊട്ടി ഉറപ്പിച്ചു, കർത്താവിന് വേണ്ടി കാത്തിരുന്ന് ആ സമയമാണല്ലോ ഇത് എന്ന്. അപ്പോൾ ഭൂമിയിലെ പ്രശ്നങ്ങൾ വളരെ ഗുരുതരമായിരിക്കും ആ സമയത്ത്. ലോകം മുഴുവൻ തീ കൊണ്ട് നിറയുന്നു, പതിനായിരം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മരണം നമ്മൾ കാണുന്നു. ഭക്ഷണമില്ലാതെയും വേദനിച്ചും വിഷമിച്ചും കഴിയുന്ന ആയിരങ്ങളെ പതിനായിരങ്ങളെ നമ്മൾ കാണുന്നു. ഭയം അതിൻ്റെ മറ്റൊരവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ ഭൂമിയിൽ ജീവിക്കുക എന്നത് തന്നെ വലിയൊരു ഒരു ഒരു വിഷയമായിട്ട്, വലിയൊരു പ്രശ്നമായിട്ട് തന്നെ വരും. ഭൂമിയിൽ ജീവിക്കാൻ നമ്മുടെ താല്പര്യം നഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റെവിടെയെങ്കിലും ഒരു സുരക്ഷിത സ്ഥലം, ഒരു സുരക്ഷിത മേഖല കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നൊരവസ്ഥ. അങ്ങനെ ചിന്തിച്ചും പ്രാർത്ഥിച്ചും ആഗ്രഹിച്ചും കാത്തിരിക്കുമ്പോഴാണ് കർത്താവ് യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നാമെല്ലാം വിശുദ്ധ തെസ്സലോനിക്യക്കാരുടെ പറയുന്നുണ്ടല്ലോ, നാം എല്ലാവരും കണ്ണിമിക്കുന്ന അത്ര വേഗത്തിൽ രൂപാന്തരം പ്രാപിക്കും. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. അപ്പോൾ എന്നാൽ ശരീരത്തിൻ്റെ ആവശ്യം അവിടെയില്ല. ശരീരത്തിൻ്റെ മാംസരക്തങ്ങൾ, ശരീരത്തിൻ്റെ ഊർജാവസ്ഥ, ശരീരത്തിലെ ജലാംശം, നമ്മുടെ ശരീരം നിലനിർത്തുന്നതിന് വേണ്ടി നമ്മൾ ധാരാളം വെള്ളം കുടിക്കണം, അല്ല ഭക്ഷണം കഴിക്കണം. അങ്ങനെ ഒരു എനർജറ്റിക്, അതായത് ഒരു കായികമായ ഒരു ശക്തിയുടെ ആവശ്യം നമുക്കില്ല. ഒരു ആരോഗ്യപരമായ ഒരു ശക്തിയുടെ ആവശ്യം നമുക്കവിടെയില്ല. പിന്നെ നമ്മുടെ ആത്മാവും ശക്തിയും നമ്മുടെ ജീവനെല്ലാം നിയന്ത്രിക്കുന്ന മുന്നോട്ട് കൊണ്ടുപോകുന്നതും ആത്മാവാണ്. അതുകൊണ്ടാണ് കർത്താവ് യേശു ക്രിസ്തുവിനെ ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. അങ്ങനെ കർത്താവ് പറയുകയാണ്. ആ പറഞ്ഞ വചനം നമ്മൾ മനസ്സിലാക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ ലോകത്തിലെ ജീവിതം നമുക്ക് വളരെ വിഷമം നിറഞ്ഞതും അപകടം നിറഞ്ഞതും അസ്വസ്ഥ നിറഞ്ഞതും ഒക്കെയാണ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തന്നെ നമുക്ക് ഈ ലോകത്തോടുള്ളൊരു താല്പര്യം കുറഞ്ഞു കുറഞ്ഞു വരും. ഈ ഇങ്ങനെയുള്ള നിഗൂഢ രഹസ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, ദൈവമായ കർത്താവെ, എന്നെയും ആ നിത്യസന്തോഷത്തിലേക്ക്, അങ്ങോട്ട് ചേർന്നുള്ള സ്വസ്ഥ നിറഞ്ഞ ജീവിതത്തിലേക്ക്, അങ്ങോട്ട് കൂടിയുള്ള ഒരു പ്രശ്ന കലുഷിതമല്ലാത്തൊരവസ്ഥയിലേക്ക് എന്നെയും രൂപാന്തരപ്പെടുത്തണമേ, എന്നെയും അങ്ങോട്ട് ചേർത്ത് വെക്കണമേ, എന്നെയും അങ്ങോട്ട് കൂട്ടണമേ എന്നുള്ളൊരു ഒരു വാഞ്ച, നമ്മുടെ ഹൃദയത്തിൻ്റെ അഗാധമായൊരു വാഞ്ച, നമ്മുടെ ഒരു അമിത താല്പര്യം, യേശുവിൻ്റെ കൂടെ പോലുള്ള അമിത താല്പര്യം നമ്മൾ രൂപാന്തരപ്പെടുകയും നമ്മൾ കാത്തു നിൽക്കുകയും ചെയ്യും. അങ്ങനെ കാത്തും ഭയപ്പെട്ടും വിഷമത്തിലും അസ്വസ്ഥത്തിലൊക്കെ ആയിരിക്കും നമ്മൾ സ്വാഭാവികമായിട്ടും യേശുവിൻ്റെ വരവിൻ്റെ സമയത്ത് സംഭവിക്കുക. ഇതെല്ലാം ഈ ആണവ യുദ്ധത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് ഇത്ര ഭയാനകമായ പ്രശ്നങ്ങൾ ഭൂമിയിൽ ഉണ്ടാകുന്നത്, വലിയ വിഷയങ്ങൾ ഭൂമിയിലുണ്ടാകുന്നത്. അതോടനുബന്ധിച്ചുള്ള ജീവിതം ഇപ്പം നമുക്കറിയാം. ഇപ്പോൾ തന്നെ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്താണ് ഇപ്പോൾ ആണവ യുദ്ധത്തിൻ്റെ ഭീഷണി ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റഷ്യ എന്ന രാഷ്ട്രം യൂറോപ്പിൻ്റെ നേരെയും അമേരിക്കയുടെ നേരെയും അണുവായുധം പ്രയോഗിക്കുമെന്നും അങ്ങനെ അണുവായുധം പ്രയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ ദുരന്തമായിട്ട് മാറുമെന്നുമൊക്കെ നമുക്ക് നമുക്ക് ന്യായമായിട്ട് മനസ്സിലാക്കാവുന്ന കാര്യമാണ് അല്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് സംഭവിക്കുക? ഈ അണുബോംബിൻ്റെ പ്ര പ്രശ്നം മൂലം ലോകത്തുണ്ടാകുന്ന ആ ദുരന്തങ്ങളുടെ ഒരു പട്ടിക പോലും നമുക്ക് പറയാൻ പറ്റില്ല. മാനുഷിക തലത്തിൽ നമുക്ക് ചിന്തിച്ചാൽ അപ്രാപ്യമാണ്. അണുബോംബ് വീഴുന്നത്ര ഭാഗം ഒരു പ്രത്യേക രീതിയിലുള്ള അഗ്നിയാണ്. അത് ഭയാനകമായ രീതിയിൽ അഗ്നിയാണ്, അത് ദഹിപ്പിക്കുന്ന അഗ്നിയാണ്, അത് ഒരു കോടി ഡിഗ്രി ചൂടുള്ളതാണ്. ആ പ്രദേശമെല്ലാം അഗ്നിയായിട്ട് മാറും. അങ്ങനെ ഒന്നായിരിക്കില്ല പൊട്ടുക, ഒരെണ്ണം വിട്ടാൽ ഒരെണ്ണമായിട്ടായിരിക്കില്ല ആ ആയിരിക്കുകയില്ല. നമ്മൾ സ്വാഭാവികമായിട്ടും ഈ എതിർ കക്ഷികളിലേക്ക് ഓരോ രാഷ്ട്രങ്ങളും വിടുന്നത് ഒരണുവായുധം അങ്ങ് വിട്ടാൽ വിചാരിച്ച് വിടുകയല്ല, അങ്ങനെയല്ല വിടുന്നത്. ഒരു വ്യൂഹമായിട്ടാണ്, ഒരു വ്യൂഹം, ആയിരം എണ്ണത്തിൻ്റെ വ്യൂഹം, അല്ലെങ്കിൽ അഞ്ഞൂറ് എണ്ണത്തിൻ്റെ ഒരു വ്യൂഹം, അല്ലെങ്കിൽ രണ്ടായിരം എണ്ണത്തിൻ്റെ ഒരു വ്യൂഹം. ആ വ്യൂഹം എന്ന് പറഞ്ഞൊരു കൂട്ടം, ഒരു പ്രത്യേക കൂട്ടം. അങ്ങനെയൊക്കെ ആയിരിക്കും സ്വാഭാവികമായിട്ട് ഈ അണുബോംബുകളുടെ പ്രകരിക്കുക. കാരണം വെച്ചാൽ അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ശത്രുരാഷ്ട്രത്തെ പിന്നെ അനങ്ങാൻ വിടരുത്, ശത്രുരാഷ്ട്രം പിന്നെ പൊങ്ങാൻ പാടില്ല, ശത്രുരാഷ്ട്രം ശത്രുരാഷ്ട്രം പിന്നെ അവിടെ ഉണ്ടെന്ന് പോലും വരാൻ പാടില്ല. അത്രമാത്രം ഭയാനകമായ രീതിയിൽ, അത്രമാത്രം അഗ്നി കൊണ്ട് കഴുകുന്ന രീതിയിൽ, അഗ്നി കൊണ്ട് ദഹിപ്പിക്കുന്ന രീതിയിലാണ് സ്വാഭാവികമായിട്ടും ആണവ പ്രയോഗങ്ങളും പ്രശ്നങ്ങളും വരുന്നത്. അപ്പോൾ മനുഷ്യൻ തന്നെ ആ ആഗ്രഹിക്കും. വെളിപാടിൻ്റെ ഗ്രന്ഥത്തിൽ കർത്താവ് പറയുന്നുണ്ട്, ഒരു വചനമുണ്ട്, മനുഷ്യൻ മരണത്തെ തേടും, അപ്പോൾ മനുഷ്യൻ മരണത്തെ തേടും, എന്നാൽ മരണം അവരിൽ നിന്ന് ഓടി അകലുന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എത്ര ഭയാനകമായിരിക്കും. അപ്പോൾ മരിക്കാൻ വേണ്ടി മനുഷ്യൻ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്, കർത്താവേ എനിക്ക് എന്നെ മരിച്ചാലും വേണ്ടിയല്ല ഇവിടുന്ന് എടുത്തുകൊണ്ട് പോകണമേ, ഇനി അല്ലെങ്കിൽ ഈശോയെ എത്രയും പെട്ടെന്ന് എന്നെ ഇവിടുന്ന് ഒന്ന് അങ്ങ് അങ്ങ് അങ്ങയുടെ സന്നിധിയിലേക്ക് ആക്കണമെന്ന് പ്രാർത്ഥനാപൂർവ്വം ഹൃദയപൂർവ്വം ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന സമയത്താണ് ആ വചനം നമ്മൾ ചിന്തിക്കുന്നത്. കണ്ണിമിക്കുന്നത്ര വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരം പ്രാപിക്കും. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരമൊന്നിനും ഉപകരിക്കുന്നില്ല. ഇങ്ങനെയുള്ള നിഗൂഢ വചനങ്ങൾ ശാസ്ത്രീയ തലത്തിൽ. അപ്പോൾ നമുക്കറിയാം, ശാസ്ത്രീയമായിട്ട് നമ്മളെന്താ മനസ്സിലാക്കുന്നത്? ഇതിനകത്തൊരു ശാസ്ത്രീയ വശമുണ്ട്. ശരീരത്തിലെ രക്തം പറ്റിപ്പോവുക, അത് അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഭാരം കുറയുക, ഭാരമില്ലാതാവുക, അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അതിൻ്റെ ഒരു മനസ്സിലാക്കുന്ന വശമാണ്. ശരിക്കും പറഞ്ഞാൽ അതൊരു ശാസ്ത്രീയ വശവും കൂടിയാണ്. എന്നാൽ ദൈവം പറഞ്ഞ ആ വചനത്തിൻ്റെ ശാസ്ത്രീയ വശമാണ് നമ്മളാ കേൾക്കുന്നത്. അതായത് കണ്ണ് മികുന്നത്ര വേഗത്തിൽ നാമെല്ലാം രൂപാന്തരം പ്രാപിക്കും. രൂപത്തിൽ മാറ്റം എന്ന രൂപാന്തരം എന്ന് പറയുന്നത് ശാരീരിക നമ്മുടെ ആകൃതി മാറുന്നു എന്നല്ല, നമ്മുടെ ശരീരത്തിൻ്റെ ഭാരം കുറയുന്നു, ആ ശരീരത്തിൻ്റെ നിയന്ത്രണം ആത്മാവ് ഏറ്റെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവണത പിന്നെ അവിടെ ഇല്ല. നമ്മുടെ നമ്മളിലെ ആത്മാ ആത്മാവെന്ന് പരിശുദ്ധാത്മാവാണ്, നിത്യജീവൻ്റെ ആത്മാവാണ്, അല്ലെ ലോകത്തിലെ നമ്മുടെ ഇന്ന് കാണുന്ന പോലുള്ളൊരു ആത്മാവല്ല. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ശരീരത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിയന്ത്രണം നമ്മൾ വിട്ടുകൊടുക്കുമ്പോൾ ദൈവാത്മാവാണ്, പരിശുദ്ധാത്മാവാണ്, നിത്യജീവൻ്റെ ആത്മാവാണ്, ദൈവത്തിൻ്റെ ആത്മാവ് തന്നെയാണ് നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ധൈര്യമാ ധൈര്യപൂർവ്വം അങ്ങോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരനെ, നമ്മളിങ്ങനെ ദൈവത്തിൻ്റെ വചനത്തെ ശാസ്ത്രീയമായിട്ടും, അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നൊരു ഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം ഇന്ന് ലോകത്ത് നമ്മൾ വെളിപാടിൻ്റെ ഗ്രന്ഥത്തെ വായിക്കുമ്പോൾ ദൈവവചനം എല്ലാം നമ്മൾ വിശുദ്ധിയുടെയും വിശ്വാസത്തിൻ്റെയും മേഖലയിൽ കൂടെ കണ്ടാലേ അത് അതിൻ്റെ പിന്നെ ഗ്രാഹ്യതയുള്ളൂ, കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ എന്നാണ് പൊതുവെ ഒരു വൈപ്പ്. പക്ഷേ അത് സുവിശേഷത്തെ സംബന്ധിച്ചിടത്തോളം ന്യായമായിട്ട് ഇപ്പോൾ ഒരാൾ പ്രാർത്ഥിച്ചപ്പോൾ രോഗശാന്തി കിട്ടി, അത് വിശ്വാസത്തിൻ്റെ തലത്തിൽ കൂടിയാണ് സംഭവിക്കുന്നത്, വിശുദ്ധിയുടെ തലത്തിൽ കൂടിയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം അത് അത് നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല, ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വെളിപാട് ഗ്രന്ഥത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഇതെല്ലാം ശാസ്ത്രീയമായിട്ട് കൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് കർത്താവ് വെളിപാട് ഗ്രന്ഥത്തിലെ ഒരു വചനം പറയുന്നുണ്ട്. ആ വചനം എങ്ങനെയാണ് കർത്താവ് പറഞ്ഞു വയ്ക്കുന്നത്? ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. അത് ഞാൻ മുൻ ഒരു മുൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. അതിനകത്ത് അതിനകത്താണ് ശാസ്ത്രീയ വശമാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ അർത്ഥമാക്കുന്നത്. ആ ശാസ്ത്രീയ വശമെന്ന് പറയുന്നത് ശരിക്കും എന്താണ്? വിശ്വസിക്കാൻ യോഗ്യമായത്, വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കുന്നത്, വിശ്വസിക്കാൻ കണ്ണുകൊണ്ട് കാണുകയും കാതുകൊണ്ട് കേൾക്കുകയും തൊട്ട് മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യാൻ തക്കവിധം തെളിവോട് കൂടിയത്, ഒരു തെളിവുള്ള സംഭവമാണ്, സത്യമാണ്, നമ്മുടെ മുമ്പിലിരിക്കുന്ന സംഭവം അതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള വചനം ഒക്കെ സാഹചര്യങ്ങളാണ് പിന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ വെളിപാട് ഗ്രന്ഥത്തിൽ കാണാൻ പറ്റുക. കാരണം വെച്ചാൽ വെളിപാട് ഗ്രന്ഥത്തിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ശരിക്കും ഈ യുഗാന്ത്യ കാലഘട്ടം, അതായത് കൊരിന്തോസ്കരുടെ ലേഖനത്തിൽ കർത്താവ് യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പറയുന്ന ആ വചനത്തിൻ്റെ അർത്ഥം നമ്മൾ നോക്കുമ്പോൾ ഈ എല്ലാ തെളിവും ഇന്ന് ലോകത്ത് കാണുന്ന എല്ലാ വിധത്തിലുള്ള യന്ത്രങ്ങൾ എല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ലോകാവസാന യന്ത്രത്തിലൂടെ എന്ന് പറയുന്ന വചനമുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മുമ്പത്തെ ക്ലാസ്സിൽ എൻ്റെ എൻ്റെ കിടപ്പുണ്ട്, എന്താണ് എങ്ങനെയാണ് ഈ ലോകത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ആണവ മിസൈലുകളും അതുപോലെ തന്നെ യന്ത്രങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വചന രൂപത്തിൽ പറയുന്നത് ഞാനൊരു ക്ലാസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു സത്യം ഇതാണ്. എല്ലാം ശാസ്ത്രീയമായിട്ട് നമുക്ക് വചനത്തിൽ കൂടി തന്നെ ശാസ്ത്രീയമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ശാസ്ത്രീയമെന്ന് പറയുമ്പോൾ ശാസ്ത്രീയതയെ ശാസ്ത്രീയയുടെ ശാസ്ത്രീയതയുടെ നന്മയെക്കാളേറെ അതിൻ്റെ ഒരു ഫിസിക്കൽ എവിഡൻസ്, അതായത് ഭൗതിക തെളിവ് നമുക്ക് കണ്ണുകൊണ്ട് കാണാം, കണ്ണുകൊണ്ട് ഇപ്പോൾ ഒരു മിസൈല് നമുക്ക് കണ്ണുകൊണ്ട് കാണാം, കൈകൊണ്ട് തൊടാം. അപ്പോൾ അത്രമാത്രം തെളിവോട് കൂടിയത് അതാണ് ഈ ശാസ്ത്രീയം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ കർത്താവ് പറയുന്നത് ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. എന്നാൽ ഇതിനകത്ത് ഏറ്റവും രസകരമായൊരു സംഭവം എന്ന് പറയുന്നത് ശരിക്കും ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ സുവിശേഷത്തിൽ ഈ വചനമില്ല, ഈ വിശ്വാസയോഗ്യവും സത്യമാണ്. കർത്താവ് പറയുന്നത് ഞാൻ വചനങ്ങൾ ഞാൻ വഴിയും സത്യം ജീവനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏറ്റവും വലിയ തെളിവ് അതിനെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കുന്നു എന്നതിനേക്കാളേറെ സുവിശേഷത്തെ സംബന്ധിക്കുന്ന ഏറ്റവും വലിയൊരു മഹത്തായ സത്യമെന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഏറ്റവും വലിയ തെളിവും ഏറ്റവും വലിയ ശാസ്ത്രീയവും അത് മനുഷ്യന് മനുഷ്യരൂപത്തിൽ വന്ന ദൈവമായിരുന്നു. അത് യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവാണ് ഏറ്റവും വളരെ ശക്തമായിട്ട് മനുഷ്യന് മുമ്പിൽ മനുഷ്യരൂപത്തിൽ നിന്ന്. അപ്പോൾ ഏറ്റവും വലിയ ശാസ്ത്രീയ തെളിവെന്ന് പറയുന്നതും ന്യായമായിട്ട് ചിന്തിച്ചാൽ അത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്ന കാര്യമുള്ളൂ. അപ്പോൾ അതേ യേശുക്രിസ്തു ഈ ലോകത്ത് നിന്ന് കടന്നു പോവുകയും മരിച്ച മരണത്തിലൂടെ ഉത്ഥാനം ചെയ്ത് ഈ ലോകത്ത് നിന്ന് കടന്നു പോവുകയും കർത്താവായ യേശുക്രിസ്തു വീണ്ടും വരുമെന്ന് പ്രഖ്യാപിച്ച് നമ്മൾ കാത്തിരിക്കുകയും ചെയ്യുന്ന സമയത്ത് പിന്നീട് വചനത്തിൻ്റെ നിവൃത്തീകരണം പലതും സംഭവിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന സംഭവമാണ് ഞാനീ പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് ശാസ്ത്രീയമായിട്ട് എല്ലാം കാണാം. അപ്പോൾ അതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ ആ കാലഘട്ടത്തിലേക്ക് എത്തും തോറും നമുക്കൊരു സത്യം മനസ്സിലാക്കാം. ആണവയുദ്ധങ്ങൾ ആരംഭിക്കുന്നു, ഇനി അധികം കാലമില്ലെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സത്യം. നമ്മുടെ സഭ നമ്മളെ ഒരുക്കുന്നില്ല, നമ്മളാരും പ്രത്യേക രീതിയിൽ ഒരുങ്ങുന്നുമില്ല. നമുക്കെല്ലാവർക്കും കുറച്ചുകൂടെ സമ്പത്തും കുറച്ചുകൂടെ ആഡംബരവും കുറച്ചുകൂടെ സന്തോഷമായിട്ട് ഇങ്ങനെ സുഖകരമായ ജീവിതം വേണമെന്നൊരു ചിന്ത മാത്രമേ നമ്മളിപ്പോൾ പൊതുവേ കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മേഖലയിൽ നിന്ന് നമ്മുടെ മനസ്സിനെ ഒന്ന് മാറ്റി ചിന്തിക്കണം. ആ ആ കാഴ്ചപ്പാടിൽ നിന്നൊരു മാറ്റം നമുക്ക് ആവശ്യമാണ്. ഒരു പുതിയ ചിന്ത, ഒരു പുതിയ തലം, ഒരു പുതിയ കാഴ്ചപ്പാട്, ഒരു പുതിയ ജ്ഞാനം, ഒരു പുതിയ പശ്ചാത്തലം, അത് വെച്ചുകൊണ്ട് വേണം നമ്മൾ ഇനിയുള്ള വചനത്തെ ഗ്രഹിക്കുവാനും മനസ്സിലാക്കാനും. അപ്പോൾ നമ്മൾ ചിന്തിക്കും, ഓ നാം എല്ലാവരും ക്രിസ്തുവിനെ നാം എല്ലാവരും ഒറ്റ സെക്കൻഡ് രൂപാന്തരം പ്രാപിക്കും, കണ്ണ് മികന്നത്ര വേഗത്തിൽ രൂപാന്തരം പ്രാപിക്കും എന്ന് പറയുമ്പോൾ എന്താണ് ഈ രൂപാന്തരം എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ കർത്താവ് എന്നോട് പറഞ്ഞ ആ വചനം വെച്ച് വെളിപാട് ഗ്രന്ഥത്തിൽ ആസ്പദമാക്കി, അത് പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ ഈ പശ്ചാത്തലത്തിൽ വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി പഠിക്കുക എന്ന് കർത്താവ് പറഞ്ഞപ്പോൾ എനിക്ക് തന്ന സന്ദേശമാണ്. കാരണം വെച്ചാൽ അതിനകത്ത് ശാസ്ത്രം ആത്മാവ് ശരിക്കും ശരിക്കും ആത്മാവ്, പരിശുദ്ധാത്മാവ് ശരിക്കും ശക്തമായി നമ്മളിലേക്കൊന്ന് വന്നു കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു ധ്യാനം കൂടുന്ന അവസരത്തിലോ നല്ലൊരു ആരാധന ചെയ്യുന്ന സമയത്തിലോ നമ്മൾ നല്ലൊരു ഒരു സുവിശേഷമൊക്കെ കേട്ട് നല്ല പാട്ടൊക്കെ പാടി ആനന്ദം കൊണ്ട് നമ്മൾ ആറാടി ആനന്ദം അങ്ങ് നിറയുന്ന അവസരത്തിലോ നമുക്കറിയാം ഈ ഒരു ഒരു നമ്മുടെ ശരീരം നന്നായിട്ട് ചൂടാവുകയും നമ്മുടെ ശരീരം ചിലപ്പോൾ ഒന്ന് വേർക്കും. വേർക്കുമ്പോൾ നമുക്കൊരു നമ്മുടെ കാഴ്ചപ്പാടിലൊക്കെ ഒരു മാറ്റം വരും. നമ്മുടെ പാപത്തിൻ്റെ അവസ്ഥ, പാപത്തിൻ്റെ ഭാരവും കെട്ടും നമ്മളിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ഭാരം കുറഞ്ഞ അവസ്ഥ നമുക്ക് സ്വാഭാവികമായിട്ട് തന്നെ തോന്നാറുണ്ട്. മറ്റൊന്ന്, നമ്മളെന്തോ ഒരു ഒരു സ്വാതന്ത്ര്യം കിട്ടിയ പോലെ, എന്തോ ഒരു ആനന്ദം കിട്ടിയ പോലെ, എന്തോ ഒരു മാറ്റം എന്നിൽ വന്നതുപോലെ, എന്നിൽ എന്തോ രൂപാന്തരീകരണം സംഭവിച്ചതുപോലെ, എന്നിൽ എന്തൊക്കെയോ നടന്നതുപോലെ, നമ്മൾ കാണുന്ന ഈ കണ്ടുകൊണ്ടിരുന്ന സ്ഥലങ്ങളും കണ്ടുകൊണ്ടിരുന്ന സംഭവങ്ങളൊന്നുമല്ല പിന്നെ നമ്മൾ കാണുക, അതിനൊക്കെ എന്തൊക്കെ ഒരു മാറ്റം വന്ന പോലെ. അങ്ങനെ എല്ലാ കാഴ്ചപ്പാടിലും ബുദ്ധിയിലും ബോധത്തിലും ജ്ഞാനത്തിലും അറിവിലും വിവേകത്തിലും ശക്തിയിലും എല്ലാത്തിലും ഒരു മാറ്റം വരുന്ന അവസ്ഥ നമുക്ക് സ്വാഭാവികമായിട്ടും ആത്മാവ് നമ്മളിൽ ശരിക്കും നിറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അത് തന്നെ ഒരു സ്വാഭാവികമായ സത്യമാണ്. അതിന് പുറമെയാണ് ഞാനീ പറഞ്ഞ വചനങ്ങൾ. കാരണം ലോകത്തിൻ്റെ അന്തരീക്ഷം അങ്ങ് മാറി മറിയും. ലോകാന്തരീക്ഷം മാറി മറിഞ്ഞ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം, ഇനി വരാനിരിക്കുന്ന വലിയ വേദനകളുടെ, ആകുലതകളുടെ, ഉത്കണ്ഠകളുടെ, തകർച്ചകളുടെ, ദുഃഖത്തിൻ്റെ, മരണഭീതിയുടെ ഭയാനകമായ അവസ്ഥയിലേക്ക് വരുമ്പോൾ മനുഷ്യൻ സ്വാഭാവികമായിട്ടും ചിന്തിക്കും, കർത്താവേ, ഇങ്ങനെയാണെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്ന് ഈ ലോകത്തുനിന്ന് കടന്നു പോകാനായിട്ട് എന്നെ അനുവദിക്കണമേ, എന്നെ ഈ ലോകത്ത് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഈശോയെ, എനിക്ക് കുറച്ചും കൂടെ അങ്ങയോട് ചേരാനാണ് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ചിന്ത സ്വാഭാവികമായിട്ട് തന്നെ മനസ്സിൽ വരും. ആ പശ്ചാത്തലം വരുമ്പോൾ തന്നെ നമുക്ക് നമ്മൾ രൂപാന്തരീകരണം സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ ആ ഈ വചനത്തെ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പറയണം, ഈശോയെ കണ്ണിമിക്കുന്നത്ര വേഗത്തിൽ എന്നെ രൂപാന്തരപ്പെടുത്തണമേ, സർവശക്തനായ യേശുവെ കണ്ണിമിക്കുന്നത്ര വേഗത്തിൽ എന്നെ അങ്ങ് രൂപാന്തരപ്പെടുത്തണമേ. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ആ വചനം നമ്മൾ എടുത്ത് ആവർത്തിച്ചൊരു പത്ത് പ്രാവശ്യം പറയണം. ചിലപ്പോൾ ഒരു ആ നൂറ് പ്രാവശ്യം പറയേണ്ടി വരും, ഒരായിരം പ്രാവശ്യം പറയേണ്ടി വരും, ചിലപ്പോൾ ഒരു പതിനായിരം പ്രാവശ്യം പറയേണ്ടി വരും. കണ്ണിമിക്കുന്നത്ര വേഗത്തിൽ നാം എല്ലാവരും രൂപാന്തരം പ്രാപിക്കും. ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഈ വചനമൊക്കെ എടുത്തു വെച്ച് ഹൃദയത്തിൽ വെച്ച് നമ്മൾ ആലോചിച്ചും പ്രാർത്ഥിച്ചും ആനന്ദിച്ചും സന്തോഷിച്ചും ഇരിക്കണം ഇനിയുള്ള കാലഘട്ടങ്ങളിൽ. കാരണം യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ കാലഘട്ടം അടുത്തെത്തി എന്നുള്ള സത്യത്തെ കൂടുതൽ കൂടുതൽ ഊന്നി പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെയൊരു വീഡിയോ ചെയ്ത് അയക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ വളരെ ശക്തമായിട്ട് യേശുക്രിസ്തുവിൻ്റെ കൂടെ നിൽക്കണം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ശക്തമായിട്ട് ഓർക്കേണ്ടതായിട്ടുണ്ട്. കാരണം സഭ ഏറ്റെടുത്ത് പതിനായിരങ്ങളെ ലക്ഷങ്ങളെ ഒരുക്കിയെടുത്താലേ നമുക്ക് ഈ രൂപാന്തരണം സംഭവിക്കുള്ളൂ. അല്ല ഇപ്പോൾ സാധാരണ പോകുന്നുള്ളൊരു പോട്ട് കൊണ്ട് കർത്താവിൻ്റെ വചനത്തിന് പൂർണ്ണത നമുക്ക് ലഭിക്കുന്നില്ല. പ്രത്യേകിച്ചും വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കിയുള്ള ഒരുക്കവും ജ്ഞാനവും നമ്മൾ നിറയേണ്ടതായിട്ടുണ്ട്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് സ്വാഗതം ചെയ്ത് പറയുമ്പോൾ ഈ വചനങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്ക് കൂടുതൽ സന്തോഷവും കൂടുതൽ ആനന്ദവും കൂടുതൽ ജ്ഞാനവും കൂടുതൽ അറിവും ആത്മീയ ആനന്ദം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് യേശു ക്രിസ്തുവിൻ്റെ ആ സുവിശേഷത്തിനും ആ സത്യത്തിനും കൂടെ കൂടുതലായിട്ട് ഒരുങ്ങാം. അമേൻ.